പ്രമുഖ ജനിതകശാസ്ത്ര ബയോ ഇൻഫോർമാറ്റിക്സ് കമ്പനിയായ സ്ട്രാൻഡ് ലൈഫ് സയൻസസ് ഒന്നിലധികം അർബുദങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിന് സഹായിക്കുന്ന നവീന ബ്ലഡ് ടെസ്റ്റ് സംവിധാനം ലോഞ്ച് ചെയ്തു. കാൻസർ സ്പോട്ട് എന്നാണ് ഈ രക്തപരിശോധനാ സംവിധാനത്തിന് പേര് നൽകിയിരിക്കുന്നത്. മുകേഷ് അംബാനി നയിക്കുന്ന Reliance ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ അനുബന്ധ സ്ഥാപനമാണ് Strand life sciences. Cancer spot പരിശോധനയിൽ cancer tumour D N A ശകലങ്ങൾ തിരിച്ചറിയാൻ ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട ഏറ്റവും പുതിയ മെത്തിലേഷൻ പ്രൊഫൈലിംഗ് സാങ്കേതികവിദ്യയാണ് ഉപയോഗിക്കുന്നത്. ലളിതമായ രക്തസാമ്പിളാണ് കാൻസർ സ്പോട്ട് ഉപയോഗപ്പെടുത്തുന്നത്. രക്തത്തിലെ ക്യാൻസറിന്റെ ഡി എൻ എ മെഥിലേഷൻ സിഗ്നേച്ചറുകൾ തിരിച്ചറിയാൻ ജനോം സീക്വൻസിംഗും വിശകലന പ്രക്രിയയും ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ആഗോളതലത്തിൽ ഉപയോഗിക്കാൻ സാധ്യമാകുന്നതാണ് പുതിയ സംവിധാനമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ക്യാൻസർ സ്ക്രീനിംഗിൽ നിർണായക സ്വാധീനമാകാൻ ഇതിന് കഴിഞ്ഞേക്കും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മനുഷ്യരാശിയുടെ സേവനത്തിനായി വൈദ്യശാസ്ത്രത്തിന്റെ ഭാവിയെ പുനർനിർവചിക്കുന്ന മുന്നേറ്റങ്ങൾ ഏറ്റെടുക്കുന്നതിൽ Reliance പ്രതിജ്ഞാബദ്ധരാണ്. ഇന്ത്യയുടെ ആരോഗ്യരംഗത്ത് ക്യാൻസർ വലിയൊരു പ്രശ്നമായി മാറിക്കഴിഞ്ഞു. മരണനിരക്ക് കൂടുന്നതുൾപ്പെടെയുള്ള ദുരന്തങ്ങൾക്ക് അത് വഴിവെക്കുന്നുണ്ട്. ഇത് രോഗികൾക്കും കുടുംബങ്ങൾക്കും സമൂഹത്തിനും സാമ്പത്തികവും സാമൂഹികവും മാനസികവുമായ കനത്ത ആഘാതമാണ് നൽകുന്നത്. അതിനാൽ തന്നെ ക്യാൻസർ നേരത്തെ കണ്ടെത്തുന്നതിനുള്ള സ്ട്രാൻഡിന്റെ നൂതനാത്മകമായ പരിശോധന ഞങ്ങളുടെ വിഷൻ പ്രതിഫലിപ്പിക്കുന്നു, Reliance industries limited director Isha Ambani പറഞ്ഞു. ആരോഗ്യ സേവനങ്ങളെ വിപ്ലവാത്മകമായ രീതിയിൽ പരിവർത്തനപ്പെടുത്തുന്ന പദ്ധതിയുടെ ഭാഗമാണിത്. ആരോഗ്യ സേവനം മെച്ചപ്പെടുത്തുന്നതിന് ജെനോമിക്സിന്റെ ശക്തി പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ് തങ്ങളെന്നും ഇതിലൂടെ ഇന്ത്യയിലെയും ലോകത്തെയും മറ്റ് ഭാഗങ്ങളിലെയും ജനങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നും തങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും തങ്ങളുടെ കോർപ്പറേറ്റ് ഫിലോസഫിയായ വി കെയർ എന്നത് ഓരോ പദ്ധതിയിലും പ്രതിഫലിപ്പിക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്നും പുതിയ സംരംഭമായ ജെനോമിക്സ് ഡയഗ്നോസ്റ്റിക്സ് ആൻഡ് റിസർച്ച് സെന്ററും അതുതന്നെയാണ് ബോധ്യപ്പെടുത്തുന്നതെന്നും ഇഷ കൂട്ടിച്ചേർത്തു. ക്യാൻസറിനെതിരെയുള്ള യുദ്ധത്തിലെ ഏറ്റവും പ്രധാന ഘടകം നേരത്തെ അത് കണ്ടെത്തുന്നതാണ്. അതിലൂടെ വിജയിക്കാൻ നമുക്ക് സാധിക്കും. അതിനാൽ തന്നെ പ്രാരംഭ ക്യാൻസർ തിരിച്ചറിയാൻ പരിശോധനാ സംവിധാനം ലോഞ്ച് ചെയ്യാൻ സാധിച്ചതിൽ തങ്ങൾക്ക് അഭിമാനമുണ്ടെന്നും തങ്ങളുടെ ഇരുപത്തിനാല് വർഷ ചരിത്രത്തിൽ ഇത് ചരിത്രപരമായ നാഴികക്കല്ലാണെന്നും സ്ട്രാൻഡ് ലൈഫ് സയൻസസ് സിഇഒ സഹസ്ഥാപകനുമായ ഡോക്ടർ രമേശ് ഹരിഹരൻ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.